ഇന്റീരിയർ മെറ്റീരിയലുകൾക്ക് ഗുണമേന്മയുടെ രൂപം പകർന്നു നൽകിയ കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ ഗ്രാറ്റിസ് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ചുരുങ്ങിയ കാലം കൊണ്ടാണ് കേരളത്തിലെ മികച്ച P V C foam board കമ്പനികളുടെ പട്ടികയിലേക്ക് ഗ്രാറ്റിസിന്റെ പേരും ചേർക്കപ്പെട്ടത്. ഇന്റീരിയർ കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് ഇന്നേറെ സുപരിചിതമായ ഗ്രാറ്റിസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആരംഭിക്കുന്നത്. കെ പി മുഹമ്മദ് ഹാജി പയ്യന്നൂരിൽ തുടങ്ങിയ ഒരു കൊച്ചു ഹാർഡ്വെയർ ഷോപ്പ് ഇന്ന് ലോകം അറിയുന്ന നിലവാരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് മകൻ നൂറുദ്ദീൻ പറഞ്ഞു.
ഗ്രാറ്റിസിൻ്റെ തുടക്കം പയ്യന്നൂരുള്ള ഒരു ചെറിയ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നായിരുന്നു. അന്ന് അത് വാപ്പ തുടങ്ങി വെച്ച ഫാൻസി ഗ്ലാസ് എംപോറിയം എന്ന സ്ഥാപനം നയൻറ്റീൻ സെവൻറ്റിയിലായിരുന്നു അത് തുടങ്ങിയത്. പിന്നീട് ടൂ തൗസൻഡിൽ ഗ്രാറ്റിസ് എന്ന ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പ്ലൈവുഡ്, അതുപോലെ വെനിയർ, അത്തരം പ്രോഡക്റ്റുകൾ മാത്രം അന്ന് ബ്രാൻഡ് ചെയ്ത് കണ്ണൂർ, കാസർഗോഡ്, കാലിക്കറ്റ് ഏരിയകളിൽ മാത്രമായിരുന്നു ആ കാലഘട്ടത്തിലെ സപ്ലൈ.
കേരളത്തിനകത്ത് വിതരണം ശക്തിപ്പെടുത്തിയ ഗ്രാറ്റിസ് രണ്ടായിരത്തി പതിനെട്ടിലാണ് പുറത്തേക്കും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ മുന്നോട്ടിറങ്ങിയത്. ഈ കാലയളവിൽ ആന്ധ്ര, കർണാടക, മുംബൈ, ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ ഓപ്പറേഷൻസ് ആരംഭിച്ചു. തുടർന്ന് അതേ വർഷം യു എ ഇയിലും പ്രവർത്തനം ആരംഭിക്കാൻ ഗ്രാറ്റിസിന് സാധിച്ചു.
ക്വാളിറ്റി കൊണ്ടും വിശ്വാസ്യത കൊണ്ടും കേരളത്തിലെ P V C foam board വിപണിയിൽ മുൻനിരയിൽ നിന്നുകൊണ്ടാണ് ഗ്രാറ്റിസ് അതിൻ്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നത്. ഉപഭോക്താക്കളുടെയും ഡീലേഴ്സിൻ്റെയും ജീവനക്കാരുടെയും പിന്തുണയും വിശ്വാസവുമാണ് ഈ നേട്ടത്തിന് പിന്നിൽ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച കരിയർ ലഭിക്കുന്നതിനായി ഫോർബൽ എഡ്യൂക്കേഷന്റെ നൂറ് ശതമാനം തൊഴിലധിഷ്ഠിത പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് കോഴ്സുകൾ പഠിക്കുന്നതിനായി ഫോർമൽ എഡ്യൂക്കേഷനും ഗ്രാറ്റിസും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ സ്കോളർഷിപ്പും വിദ്യാർത്ഥികൾക്കായി നൽകുന്നുണ്ട്.
ഫോബൽ എഡ്യൂക്കേഷൻ ഇന്ത്യയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഗ്രാറ്റിസുമായി ജോയിൻ ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ സ്കോളർഷിപ്പ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഫോബൽ എഡ്യൂക്കേഷൻ്റെ hundred percentage job oriented practical accounting course with international സർട്ടിഫിക്കേഷനാണ് ഈ സ്കോളർഷിപ്പിലൂടെ സ്റ്റുഡൻസിന് കിട്ടാൻ പോകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും കൂടി ജോബ് ജോബ് മേഖലയിലും കരിയർ മേഖലയിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുക, സാമ്പത്തികമായ ഒരു പ്രശ്നം എഡ്യൂക്കേഷനെ ബാധിക്കരുത് എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോബൽ എഡ്യൂക്കേഷൻ്റെ കണ്ണൂർ, കൊച്ചിൻ ഓൺലൈൻ ക്യാമ്പസുകളിൽ ഈ കോഴ്സുകൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം സ്കോളർഷിപ്പോട് കൂടി, അതായത് കോഴ്സ് ഫീസിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. മെയ് ഇരുപത്തിനാല് വരെയാണ് നമ്മുടെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാനുള്ള ടൈം.